ഇടവമാസത്തിലെ അത്തം നാൾ നെയ്യമൃതുകാർ ആത്മവിശുദ്ധിയുടെ നറു നെയ്യുമായി കൊട്ടിയൂരിലേക്ക് പുറപ്പെടുന്ന പുണ്യദിനം കഠിനവ്രതത്തിൻ്റെ നാളുകൾ പരിസമാപ്തി ഘട്ടത്തിലേക്ക് നെയ്യമൃതുകാർ കൊട്ടിയൂരിലേക്ക് പുറപ്പെട്ടു അക്കരെ അക്കരകൊട്ടിയൂരിൽ ചോതിവിളക്ക് തെളിയാനും നെയ്യാട്ടത്തിനും ഇനി മണിക്കൂറുകൾ മാത്രം മേടമാസത്തിലെ പ്രക്കൂടം നാളിൽ തുടങ്ങിയതാണ് നെയ്യമൃതുകാരുടെ വ്രതം വ്രതശുദ്ധിയുടെ ഓരോ ഘട്ടത്തിലൂടെയാണ് നെയ്യമൃദ് വ്രതക്കാർ കടന്നുപോയത് ആദ്യഘട്ടത്തിൽ വ്രതശുദ്ധിയോടെ സ്ത്രീകൾ പാകം ചെയ്ത ഭക്ഷണമാണ് വ്രതക്കാർ കഴിക്കുന്നത് രണ്ടാം ഘട്ടത്തിൽ വ്രതക്കാർ തന്നെ പാചകം ചെയ്ത് കഴിക്കുന്നു മൂന്നാമത്തെ ഘട്ടം കുറച്ചുകൂടി തീവ്രമാണ് സങ്കേതത്തിൽ പ്രവേശിക്കുന്ന വ്രതക്കാർ അവിടെ വെച്ച് തന്നെ പാചകം ചെയ്ത് കഴിക്കുന്നു ഭക്ഷണ വിഭവങ്ങൾക്കും പ്രത്യേകതയുണ്ട് അരി ചക്ക മാങ്ങ വെള്ളരിക്ക ചെറുപയർ തേങ്ങ വെളിച്ചെണ്ണ ഉഴുന്ന് പച്ചക്കായ എന്നിവയാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത് നെയ്യാട്ടത്തിനുള്ള നറു നെയ്യ് മുതൽ കിണ്ടിക്കയർ കിണ്ടി മൂടിക്കെട്ടുന്ന പാളകൾ വരെ വ്രതശുദ്ധിയോടെയാണ് തയ്യാറാക്കുന്നത് ധർമാധിഷ്ഠിതമായ ഉത്തമ ജീവിതം നയിച്ചു വന്നിരുന്ന നമ്മുടെ പൂർവികർ നമുക്ക് പകർന്നു തന്ന സ്വതസിദ്ധമായ പരിശുദ്ധി ജീവിതയാത്രയിൽ ആപൽക്കരമായ ഏതു പ്രതിസന്ധികളെയും തരണം ചെയ്ത് ജീവനെ ഉദ്ധരിച്ച് സത്യത്തിലേക്കും അമരത്വത്തിലേക്കും ലയിപ്പിക്കുക എന്നതാണ് ഇത് കാണിക്കുന്നത് അമൃത സ്വരൂപനാക്കി മാറ്റാനുള്ള കർമ്മ പദ്ധതിയുടെ ഭാഗമായ വിശിഷ്ടമായ അനുഷ്ഠാനമാണ് കൊട്ടിയൂരിലെ നെയ്യമൃത സമർപ്പണം വില്ലിപ്പാലൻ വലിയ കുറുപ്പിൻ്റെ നേതൃത്വത്തിലുള്ള ഏഴര സങ്കേതം തമ്മേങ്ങാടൻ മൂത്ത നമ്പ്യാരുടെ നേതൃത്വത്തിലുള്ള നാല് ഇടവകകൾ കോട്ടക്കകം എന്നിവ അടക്കം എൺപതോളം മഠത്തിൽ നിന്നുള്ള രണ്ടായിരത്തോളം നെയ്യമൃതു വ്രതക്കാരാണ് കൊട്ടിയൂരിലെ സ്വയംഭൂവിൽ അഭിഷേകം ചെയ്യാനുള്ള നറു നെയ്യുമായി കൊട്ടിയൂരിലേക്ക് യാത്രയായത് ശുഭ്രവസ്ത്രധാരികളായി കലശപാത്രവും നെയ്ക്കിണ്ടികളുമായി ഊംഘാര മന്ത്രമുഴക്കി വെയിലും മഴയും വകവെക്കാതെയുള്ള നെയ്യമൃതുകാരുടെ യാത്ര കൊട്ടിയൂരിലെ മാത്രം കാഴ്ചയാണ് അണിയാരം മഹാശിവക്ഷേത്രത്തിൽ നിന്ന് പുല്ലൂക്കര നെയ്യമൃ സംഘവും കടത്തനാട് നെയ്യമൃദ് സംഘവും പുറപ്പെട്ടു കടത്തനാട് മഠക്കാരായ തേർട്ടോളിമഠം പുറമേരി മഠം കാർത്തികപ്പള്ളിമഠം പുല്ലൂക്കര സങ്കേതം തുടങ്ങിയ മഠങ്ങളിൽ നിന്നുള്ളവരാണ് കൊട്ടിയൂരിലേക്ക് യാത്രയായത് സങ്കേതമൂപ്പൻ വി ഒ വേണുഗോപാലൻ നമ്പ്യാർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി എല്ലാ ദിവസവും അത്താഴവും മുത്താഴവും വഴിപാടായി നടന്നു അത്തം നാളായ ഞായറാഴ്ച രാവിലെ കലശം കുളിച്ച ശേഷം മാറ്റൊടുത്താണ് നെയ്ക്കിണ്ടികൾ എടുത്തത് കഴിഞ്ഞ അമ്പത്തിരണ്ട് വർഷമായി അണിയാരത്തെ സങ്കേതത്തിലെ നെയ്യമൃദ്വ്രതക്കാർക്ക് മാറ്റു നൽകുന്നത് പുറമേരി പൊതയോത്ത് താരേക്കുനിയിലെ ലക്ഷ്മിയുടെ നേതൃത്വത്തിലാണ് മുണ്ടും തോർത്തുമാണ് മാറ്റായി നൽകുന്നത് നെയ്യമൃതുകാർ പുറപ്പെടുന്നതിന് സാക്ഷിയാകാൻ നൂറുകണക്കിന് ആളുകൾ എത്തിയിരുന്നു എല്ലാവർക്കും മുത്താഴം എന്ന പ്രസാദവും ഉണ്ടായിരുന്നു ആദ്യ ദിവസം എടയാറിൽ തങ്ങിയ നെയ്യമൃതു തിങ്കളാഴ്ച മണത്തണ ചപ്പാരം ഭഗവതി ക്ഷേത്രത്തിലാണ് തങ്ങുക ചോതിനാളായ ചൊവ്വാഴ്ച ഉച്ചയോടെ നെയ്യമൃതു വ്രതക്കാർ ഇക്കരക്കൊട്ടിയൂരിലെത്തും രാത്രി അക്കരക്കൊട്ടിയൂരിൽ ചോതിവിളക്ക് തെളിഞ്ഞ് നാളം തുറന്നാൽ നെയ്യാട്ടത്തിന് രാശി വിളിക്കും ആദ്യം വില്ലിപ്പാലൻ വലിയ കുറുപ്പിൻ്റെയും തമ്മേങ്ങാടൻ മൂത്ത നമ്പ്യാരുടെയും കലശപാത്രത്തിലെ നെയ്യ് ആടിക്കഴിഞ്ഞാൽ മറ്റു വ്രതക്കാരുടെ നെയ്ക്കിണ്ടികൾ പാരമ്പര്യമായി നിലനിൽക്കുന്ന വഴിക്രമത്തിൽ ക്രമത്തിൽ ചിട്ടയോടെ ആടുന്ന ചടങ്ങാണ് കൊട്ടിയൂരിലെ നെയ്യാട്ടം ലക്ഷ്മണൻ അണിയാരത്തിനോടൊപ്പം ശിവദാസൻ കരിപ്പാൽ കണ്ണൂർ മീഡിയ